ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വളരെ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടും വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഉള്ളിയേരി ഭാഗത്തായിട്ടാണ്. 2 നില വീടും 3 ബെഡ്റൂം അടങ്ങിയ നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക്. കൂടാതെ 6 സെൻറ്റ് സ്ഥലവും കൂടിയാണ് ഇന്നത്തെ വിൽപ്പനയിൽ വന്നിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ നല്ലൊരു വീടാണ് ഈ വിൽപ്പനയിൽ വന്നിട്ടുള്ളത്. വേനലിലും വറ്റാത്ത കിണറും ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറി ചുറ്റളവിലായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീട് വന്നിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ നല്ലൊരു വീടാണ്. 2 നില വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ആര് കണ്ടാലും വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ ഈ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 26 ലക്ഷം രൂപ മാത്രമാണ്. മാത്രമല്ല, നമ്മളുടെ ഈ വിലയിൽ ചെറിയ തോതിലായാലും വില നെഗോഷ്യബിളാണ്, മാറ്റങ്ങൾ സംഭവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുകൂടി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.